ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഇവിടെ ടെൻ ഓഫ് സോഴ്സ് കാണിക്കുന്നത് നിങ്ങളോട് ഇമോഷണലി അടുപ്പം തോന്നേണ്ടുന്ന ഒരു വ്യക്തിയുണ്ട്. എന്നാൽ അവർ യാതൊന്നും നിങ്ങളോട് ആ ഒരു ഇമോഷണൽ അടുപ്പമൊന്നും നിങ്ങളോട് കാണിക്കുന്നില്ല. എന്തോ ഒന്ന് നിങ്ങൾക്കും ആ ഒരു വ്യക്തിക്കും ഇടയിൽ അവസാനിച്ചിട്ടുണ്ട് എന്ന് കാണാം. ചിലപ്പോൾ നിങ്ങളുടെ ഇടയിൽ വലിയൊരു ഡിസ്റ്റൻസ് വന്നതാകാം. അത് ശാരീരികമായിട്ടുള്ള ഒരകൽച്ചയാകാം, മാനസികമായിട്ടുള്ള ഒരകലമാകാം. എന്തോ ഒരു രീതിയിലുള്ള വലിയൊരു അകൽച്ച സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നത് ഇത് അവസാനിച്ചു എന്നാകാം. കാരണം അവസാനിച്ചതായിട്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നത്. ഇനിയൊന്നും പുതിയതായിട്ട് സംഭവിക്കില്ല, അല്ലെങ്കിൽ ഇനിയൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രോഗ്രസ് ചെയ്യില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. എന്നാൽ ഇവിടെ കിങ് ഓഫ് കപ്സ് ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ തീർന്നു എന്ന് എത്രത്തോളം ചിന്തിച്ചാലും ഇവിടെ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് ഇമോഷനെയാണ്. അവർക്ക് നിങ്ങളോടുള്ള ഇമോഷണൽ ഫീലിങ്ങിനെയാണ്. അവർക്ക് നിങ്ങളോട് വളരെ ആഴത്തിലുള്ള ഒരു ഇമോഷണൽ ഫീലിങ്സ് ഉണ്ട് എന്ന് കാണാം. എന്നാൽ പുറമേ അത് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അവർ നിങ്ങളെ ഇപ്പോഴും കെയർ ചെയ്യുന്നുണ്ട്. വളരെ ആഴത്തിലുള്ള ഒരു എനർജി എനിക്കിവിടെ കാണാൻ സാധിക്കുന്നു. പല കാര്യങ്ങളും ഓർത്ത് അവർ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു എനർജി ഇവിടെ കാണുന്നു. അതുപോലെ ഇവിടെ ടവർ കാർഡ് കാണിക്കുന്നത് ഒരു ലീവിങ് എനർജിയാണ്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പോയ ഒരു വ്യക്തിയുടെ എനർജി, എന്തൊക്കെയോ ഉപേക്ഷിക്കപ്പെട്ട ഒരു എനർജി, ഒരുപാട് സങ്കടം, ഒരുപാട് ദേഷ്യം, ഫ്രസ്ട്രേഷൻ, ഇഷ്ടമില്ലായ്മ ഒക്കെ നിങ്ങളിൽ ഈ വ്യക്തി കാരണം ഉണ്ടായതായിട്ട് കാണുന്നു. ചിലപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാകാമുള്ളത്, അല്ലെങ്കിൽ കൂടെയുണ്ടെങ്കിലും പഴയതുപോലുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു അടുപ്പം ഉണ്ടാകണമെന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ മുഴുവൻ നിങ്ങൾ ഒറ്റയ്ക്ക് നേരിടാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിട്ടുകൊടുത്തതുപോലെ എനിക്ക് തോന്നുന്നു. അത് വളരെയധികം ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. നിങ്ങളെ മാനസികമായിട്ട് വളരെയധികം തളർത്തിയതുപോലെ, അല്ലെങ്കിൽ മാനസികമായിട്ട് വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആയതുപോലെയൊക്കെ തോന്നുന്നു. നിങ്ങൾ നിങ്ങൾക്ക് അത് എങ്ങനെ നേരിടണമെന്ന് അറിയില്ലായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഏത് ദിശയിൽ കൂടെ സഞ്ചരിക്കണം എന്നറിയില്ലായിരുന്നു. അതായത് വളരെ എക്സ്ട്രീംലി ചലഞ്ചിങ് ആയിട്ടുള്ള വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സിറ്റുവേഷൻ ആയിരിക്കണം നിങ്ങൾ കടന്നുപോയത്. ഇവിടെ ടവർ കാർഡ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഒരു തകർച്ചയുടെ എനർജി. തകർച്ചയുടെ എനർജി എന്ന് പറയുന്നത് എന്തൊക്കെയോ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ നടന്നിട്ടില്ല എന്ന് സൂചിപ്പിക്കുന്നതാണ്.
നിങ്ങളുടേതല്ലാത്ത ഒരു കാരണത്താൽ കാര്യങ്ങൾ ശരിക്കും ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു നിരാശജനകമായിട്ടുള്ള ഒരു ഡയറക്ഷനിലേക്ക് പോയതുപോലെ തോന്നുന്നു. ഇത് അസാധാരണമായിട്ടുള്ള വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയമായിരുന്നു. അങ്ങനെ ഒരു സമയത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോയത്, അതും ഒറ്റയ്ക്ക്. അതുപോലെ ഇവിടെ സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നത് നിങ്ങൾക്ക് ഉപേക്ഷിക്കപ്പെട്ടതുപോലെ തോന്നിയെന്നാണ്. അതായത് ഒരു ഉത്തരം നൽകാൻ പോലും കഴിയാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ പോലും തരാതെ നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ടതുപോലെ ആക്കി, അല്ലെങ്കിൽ നിങ്ങളെ ഒറ്റയ്ക്കാക്കി എന്നൊക്കെയാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷ നൽകിയിട്ട് അത് നൽകാത്തതുപോലെ, അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാത്തതുപോലെ, നൽകിയില്ലെന്ന് മാത്രമല്ല നിങ്ങളെ തനിച്ചാക്കുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് അവരോടുള്ള വിശ്വാസം പൂർണ്ണമായിട്ടും ഇത് കാരണം തകർന്നതുപോലെ. കാരണം ഈ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാകേണ്ട ഒരു വ്യക്തിയായിരുന്നു, ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവേണ്ട ഒരു വ്യക്തിയായിരുന്നു, നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് ചിലപ്പോൾ നിങ്ങളോട് പ്രോമിസ് ചെയ്ത വ്യക്തിയായിരിക്കാം. ഒരിക്കൽ അവർ നിങ്ങൾക്ക് അവരുടെ സമയവും എനർജിയും ഒക്കെ നൽകിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ പെട്ടെന്ന് ഈ വ്യക്തിയിൽ നിന്നും ഒന്നും ലഭിക്കാതെയായി. അത് നിങ്ങൾക്ക് അവർ നിങ്ങളെ ഉപേക്ഷിക്കപ്പെട്ടതുപോലെ അല്ലെങ്കിൽ നിങ്ങളെ വഞ്ചിച്ചതുപോലെയൊക്കെ തോന്നാൻ കാരണമായി. അത് നിങ്ങളെ വളരെയധികം അപ്സെറ്റാക്കി, അല്ലെങ്കിൽ നിങ്ങളിൽ വളരെയധികം ഫ്രസ്ട്രേഷനും ദേഷ്യവും ഒക്കെ ഉണ്ടാക്കി. അതായത് ഈ വ്യക്തി ആദ്യം നിങ്ങളെ നല്ലതുപോലെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാകണം. എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വളരെയധികം ആവശ്യമുള്ള ഒരു സമയത്ത് അവർ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ടതിന് പകരം ആ സിറ്റുവേഷനിൽ അവർ നിങ്ങളെ ഒറ്റക്കാക്കിയിട്ടുണ്ടാകണം. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലർക്ക് ഈ വ്യക്തി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പ്രോമിസ് ചെയ്ത് തന്നിട്ടുണ്ടാകണം. അതായത് നിങ്ങളോട് ഈ രീതിയിൽ പെരുമാറില്ല, നിങ്ങളോട് റൂഡായിട്ട് പെരുമാറില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യില്ല, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് ഇങ്ങനെയൊന്നും പെരുമാറില്ല എന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ടുണ്ടാകണം. എന്നാൽ അവർ അതിൻ്റെ ഓപ്പോസിറ്റാണ് നിങ്ങളോട് പെരുമാറിയത്. അത് നിങ്ങളിൽ വല്ലാത്ത സങ്കടവും നിരാശയും ഒക്കെ ഉണ്ടാക്കി. അതുപോലെ തന്നെ ഇവിടെ ഫോർ ഓഫ് വോൺസ് കാണിക്കുന്നത് നിങ്ങൾ വളരെയധികം അനുഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്തു, നിങ്ങളിൽ വളരെയധികം സങ്കടമുണ്ടായി, നിങ്ങളിൽ വളരെയധികം അസ്വസ്ഥത ഉണ്ടായി എന്നൊക്കെയാണ്. അതുപോലെ തന്നെ എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ കാരണം അന്വേഷിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയോട് ദേഷ്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു നീരസം, ഇഷ്ടമില്ലായ്മയൊക്കെ ഉണ്ടെങ്കിലും എന്തുകൊണ്ടിങ്ങനെ കാണിച്ചു എന്നുള്ളതിന് ഉത്തരം അന്വേഷിക്കുന്നതായിട്ടാണ് കാണുന്നത്.
നിങ്ങൾ കടന്നു പോയിട്ടുള്ള എല്ലാ വഴികളിലും അതിനുള്ള ഉത്തരം നിങ്ങളുടെ ബ്രെയിന് തേടുന്നതായി കാണുന്നു. ചിലപ്പോൾ നിങ്ങൾ ഓൺലൈനൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ നിങ്ങളുടെയും അവരുടെ ഇടയിലുമൊക്കെ ഉണ്ടായ ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ ലോജിക് ഉപയോഗിച്ച് നിങ്ങൾ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അതുപോലെ തന്നെ എന്തുകൊണ്ട് അവരെന്നോട് ഇങ്ങനെ ചെയ്തു അല്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം. നിങ്ങൾ അതിനുള്ള സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്ന അല്ലെങ്കിൽ ശ്രമിച്ച ഒരു എനർജി കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു സമാധാനം ലഭിക്കുമെന്നായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ കിട്ടും എന്നായിരിക്കും നിങ്ങൾ ചിന്തിച്ചത്. എന്നാൽ അതിനുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകില്ല. അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആയാൽ പോലും പല കാര്യങ്ങളും നിങ്ങൾക്കിവിടെ റെസനേറ്റ് ആകുന്നതായിരിക്കും. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് അവർ നിങ്ങളെ ഒറ്റയ്ക്കാക്കി, എന്നാൽ ഇന്ന് അവർക്ക് അത് മനസ്സിലാകുന്നുണ്ട് എന്ന് തന്നെയാണ്. നിങ്ങളുമായിട്ട് അവർ പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കില്ല, നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഒന്നും ഉണ്ടായിരിക്കില്ല. ഈ വ്യക്തിയിൽ നിന്നും ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. അവരെന്തിനിങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല. എന്നാൽ ഇവിടെ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ഇവിടെ കാണിക്കുന്നത് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നാണ്. പൂർണ്ണമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ആണ് ഇവിടെ കാണുന്നത്. അവർ മുന്നോട്ട് വരും. അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ ശ്രമിക്കും. അതുപോലെ ഇത് ഇത് സംഭവിക്കുന്നത് വളരെ പെട്ടെന്നായിരിക്കും. ഇവിടെ യുറാനസ് എനർജിയാണ് കാണുന്നത്. അതായത് പെട്ടെന്നായിരിക്കും, സഡൻ ആയിരിക്കും. അവർ മുന്നോട്ട് വരും. അവർ വരുമെന്ന് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നുണ്ടാകില്ല. എന്നാൽ അവർ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾക്കിവിടെ ഹീലിംഗ് ആവശ്യമാണ്. നിങ്ങൾ കുറച്ച് എനർജി വൈസ് ഉയർന്നു നിൽക്കുമ്പോൾ, നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് ഹീലിംഗ് ഒക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി കുറച്ച് നിങ്ങൾ ഉയർത്തുമ്പോൾ, നിങ്ങൾ സ്ട്രോങ് ആയി എന്ന് തോന്നുമ്പോൾ, നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ഓർത്ത് ഡെസ്പെറേറ്റ് അല്ലാതെ ആകുമ്പോൾ, അതുപോലെ നിങ്ങൾ ഈ വ്യക്തിയിൽ ഡിപ്പെൻഡൻ്റ് ആവാതെ ഇരിക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അവർ വെറുതെ വരികയല്ല ചെയ്യുന്നത്. നിങ്ങളോട് മോശമായി പെരുമാറിയതിൽ, നിങ്ങളെ ഒറ്റയ്ക്കാക്കിയതിൽ അവർ നിങ്ങളോട് ക്ഷമ ചോദിച്ചു കൊണ്ടായിരിക്കാം വരുന്നത്.
അവർക്ക് വളരെ വിഷമവും ഫ്രസ്ട്രേഷനും അവരിൽ തന്നെ ഒരു ദേഷ്യവുമൊക്കെ ഉണ്ടാകുന്നതായി കാണുന്നു. അവർക്ക് എന്തെങ്കിലും ചെയ്യണമായിരുന്നു അല്ലെങ്കിൽ പറയണമായിരുന്നു, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമായിരുന്നു എന്നൊക്കെ അവർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാവാം. അതുപോലെ അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അവർ സ്വയം വരും. നിങ്ങളില്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അവരെത്തും. അത് കാരണം തന്നെ നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ പരിഹരിക്കാനായിട്ട് അവർ മുൻകൈ എടുക്കും എന്നുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ ഇവിടെ ഏസ് ഓഫ് സോഴ്സ് കാണിക്കുന്നത് ക്ലാരിറ്റി, കമ്മ്യൂണിക്കേഷൻ പവറിനെയാണ്. അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കും എന്ന് കാണുന്നു. അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച ആ ഒരു നിഷ്കളങ്കമായിട്ടുള്ള, ആ ഒരു ശക്തമായിട്ടുള്ള, ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള, എന്തിനും അവരുടെ കൂടെ നിൽക്കുന്ന ആ ഒരു സ്നേഹം അവർക്ക് നഷ്ടപ്പെട്ടതുപോലെ അവർക്ക് തോന്നും. ചിലർക്ക് ഇതൊരു ഫ്രണ്ട്ഷിപ്പ് ആകാം, അല്ലെങ്കിൽ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുമാകാം. അതുമല്ലെങ്കിൽ നിങ്ങളെ വിട്ടിട്ട് ഒരിക്കലും പോകില്ല എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു വ്യക്തിയാകാം. എന്നാൽ നിങ്ങൾ അവർക്ക് നൽകിയ ആ ഒരു സപ്പോർട്ട്, അവരോട് കാണിച്ച ആ ഒരു ദയ, അവർക്ക് നൽകിയ ആ പ്രശംസയൊക്കെ അവർക്ക് സ്വയം മനസ്സിലാകും. കാരണം വേറെ ആർക്കും അത് അവർക്ക് നൽകാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് അവർ വരുന്നതായി കാണാം. അവരുടെ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ വേറെ ആർക്കും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് അവർ സ്വയം തിരിച്ചറിയും. നിങ്ങളെപ്പോലെ വേറെ ആരുമില്ല എന്നും നിങ്ങൾ വളരെ സ്പെഷ്യലായിട്ടുള്ള റെയറായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതും, അതായത് ആയിരത്തിലൊന്ന് എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെയുള്ള ഒരാളായിരുന്നു എന്ന് അവരിലേക്ക് ഒരു തിരിച്ചറിവുണ്ടാകുന്നു. അതുപോലെ ഈ ഒരു വ്യക്തി കുറ്റബോധത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് കപ്സ് കാണിക്കുന്നത് ഈ വ്യക്തി മറ്റുള്ള വ്യക്തികളുടെ കൂടെ ആയിരുന്നപ്പോൾ നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയായിരിക്കും അവർ തിരഞ്ഞത്. പക്ഷെ അവർക്കത് അവരിൽ നിന്നും ആരിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാകില്ല. അതായത് നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയെ അവരിൽ ആരിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. നിങ്ങളെപ്പോലെ ആരുമായിരിക്കില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് അവരിലുണ്ടായി. അപ്പോൾ മുതൽ അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കാൻ തുടങ്ങി എന്നുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ് എനിക്കിവിടെ ഈ ഒരു സെവൻ ഓഫ് കപ്സിൽ കാണാൻ കഴിയുന്നത്. അവർ പാസ്റ്റിൽ നിങ്ങളോട് പെരുമാറിയ ആ ഒരു രീതി കാരണം, ആ ഒരു ഒറ്റപ്പെടുത്തിയത് കാരണം, അല്ലെങ്കിൽ തനിച്ചാക്കിയത് കാരണം അവർക്ക് ഇപ്പോൾ പഴയതുപോലെ നിങ്ങളോട് ആ ഒരു അടുപ്പമില്ല. അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ മാനസികമായിട്ടുള്ള അടുപ്പമോ കമ്മ്യൂണിക്കേഷനോ ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ മറ്റുള്ളവരിൽ നിങ്ങളെ തിരഞ്ഞത്. പക്ഷേ എവിടെയും കിട്ടിയുമില്ല. നിങ്ങളുടെ അഭാവം അവർക്ക് തിരിച്ചറിവ് ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെയുള്ളൊരു എനർജിയാണ് കാണുന്നത്.
ഇത് പൂർണ്ണമായിട്ടും അവർ ചെയ്ത ആ ഒരു ആക്ഷനുള്ള കോൺസിക്വൻസ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ അവർ ചെയ്ത ആക്ഷനുള്ള ഒരു റിയാക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അവർ നിങ്ങളോട് കാണിച്ചതിനുള്ള ഒരു കോൺസിക്വൻസ് അവർ ഫേസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ യഥാർത്ഥത്തിൽ തേടാൻ ആരംഭിച്ചത് എന്ന് നമുക്ക് പറയാം. നിങ്ങളുടെ ദയയൊക്കെ മറ്റുള്ളവരിൽ അവർ തേടാൻ തുടങ്ങി. പക്ഷേ അവർക്ക് അവിടെ നിന്നൊന്നും നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ ആ ഒരു ഗുണങ്ങളൊന്നും മറ്റുള്ളവരിൽ നിന്നും ലഭിച്ചില്ല. അത് അവരിൽ വല്ലാത്ത ആശയക്കുഴപ്പമുണ്ടാക്കി, അല്ലെങ്കിൽ അതവരെ വല്ലാതെ മാനസികമായിട്ട് ഡിസ്റ്റർബ് ചെയ്തു, അതവരെ വല്ലാതെ ട്രിഗർ ചെയ്തു. അവിടെ നിന്നാണ് അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു സത്യത്തെ അല്ലെങ്കിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങളെ കുറിച്ചുള്ള തിരിച്ചറിവ് അവർക്കുണ്ടായത്. അവർ നിങ്ങളെ പറഞ്ഞത് മുൻപ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഓർത്ത് അവർക്കിപ്പോൾ കുറ്റബോധമുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മാറ്റം, ഒരു ചേഞ്ച് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർ എന്ത് ചെയ്തതായാലും അവർ നിങ്ങളുടെ മുൻപിൽ വരും. അവരിൽ ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉള്ളതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരൊരു സ്റ്റേബിൾ അല്ലാത്ത, അതായത് സ്ഥിരതയില്ലാത്തൊരു വ്യക്തിയായത്. അവരുടെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടായത് അവരുടെ ഉള്ളിലുള്ള ഈ ഒരു ഇൻസെക്യൂരിറ്റീസ് കാരണം തന്നെയായിരിക്കാം. അതുപോലെ അവർ ഹീൽഡ് അല്ലാത്ത ഒരു വ്യക്തിയാണ്. അവരിൽ ഹീലിംഗ് ആവശ്യമാണ്. അവർക്ക് ഇൻസെക്യൂരിറ്റീസ് ധാരാളമുണ്ട്. അതുപോലെ അവർക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണമെന്നും ആഗ്രഹമുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന് അവരെ അതിയായി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണാം. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.